Dhanushkodi യിൽ താമസിച്ചിരുന്ന 2000-ത്തോളം മനുഷ്യരിൽ ഒരാളെപ്പോലും അവശേഷിപ്പിക്കാതെ കൊന്നൊടുക്കി ആ ഭീമൻ തിരമാലകൾ. നേരം പുലർന്നപ്പോൾ Dhanushkodi യിൽ ആരുമില്ല. Dhanushkodi നഗരം തകർന്നു തരിപ്പണമായി. എല്ലാവിധ വാർത്താവിനിമയ മാർഗങ്ങളും തകർന്നു പോയതുകൊണ്ട് ഈ മഹാദുരന്തത്തിന്റെ യഥാർത്ഥ ചിത്രം പുറം ലോകം അറിയുന്നത് തന്നെ 48 മണിക്കൂറിന് ശേഷമായിരുന്നു. ഒരു കാലത്ത് ധാരാളം ജനവാസമുണ്ടായിരുന്ന തിക്കും തിരക്കും നിറഞ്ഞ ഒരു പട്ടണം ഇന്ന് ആർക്കും വേണ്ടാത്ത ഒരു പ്രേതഭൂമിയായി മാറി. ദുരന്തം ബാക്കി അവശേഷിപ്പിച്ച അവശിഷ്ടങ്ങൾ പ്രേതങ്ങളെപ്പോലെ തലയുയർത്തി നിൽക്കുന്നു. പൊട്ടിപ്പൊളിഞ്ഞ് ജീർണിച്ച് നാമാവശേഷമായി കൊണ്ടിരിക്കുന്ന പഴയ Dhanushkodi railway station, water tank, customs office, post office, school, അങ്ങനെ പലതിന്റെ അവശിഷ്ടങ്ങൾ ഉപ്പുകാറ്റേറ്റ് അനാഥമായി നിലകൊള്ളുന്നു. അക്കൂട്ടത്തിൽ പവിഴപ്പുറ്റുകളും പാറക്കല്ലുകളും കൊണ്ട് നിർമ്മിച്ച പൊളിഞ്ഞു തകർന്നു നശിച്ചു കിടക്കുന്ന വിശുദ്ധ അന്തോണീസിന്റെ ദേവാലയവുമുണ്ട്. ഇന്ന് Dhanushkodi ഒരു ശ്മശാന ഭൂമിയാണ്. ഗതികിട്ടാതെ അലയുന്ന പ്രേതങ്ങളുടെ ഭൂമി. സന്ധ്യ കഴിഞ്ഞാൽ അവിടെ അപകടം സംഭവിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നിനച്ചിരിക്കാതെ കടലാഴങ്ങളിലേക്ക് മുങ്ങിത്താണുപോയ അസംഖ്യം ആത്മാക്കളുടെ അവസാനത്തെ ആർത്തനാദങ്ങൾ ഇന്നും അവിടെ പോയാൽ ചെവികളിൽ ആർത്തിരമ്പും. ഒരുപക്ഷെ അന്ന് ആ ദുരന്തം സംഭവിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യക്ക് തലയുയർത്താൻ Dhanushkodi എന്ന ആധുനിക നഗരം നിലനിന്നേനെ എന്ന് തോന്നും. അത്രയ്ക്ക് മനോഹരമാണ് ആ സ്ഥലം.